ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ ചെറിയൊരു പേപ്പർ വെച്ചിട്ട് ഞാനൊരു മാജിക്ക് കാണിച്ചു തരാം കേട്ടോ. ആദ്യം തന്നെ ഈ പേപ്പറിനെ നമുക്ക് നാലായിട്ട് മടക്കാം. എന്നിട്ട് കത്രിക ഉപയോഗിച്ച് ദാ ഇതുപോലെ രണ്ട് സൈഡും മുറിച്ചു കൊടുക്കാം. ഇങ്ങനെ കിട്ടിയ ഈ രൂപത്തിനെ നമുക്കൊരു പശ വെച്ച് ഒട്ടിക്കാം. ഒട്ടിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം കേട്ടോ. പശ എടുത്തു, പശ തേച്ചിട്ട് നമുക്ക് ഒരു വശം ആദ്യം ഒട്ടിച്ചു കൊടുക്കാം. ഇതാ ഇതുപോലെ. അതിനുശേഷം ഇപ്പുറത്തെ സൈഡും പതുക്കെ പശയൊക്കെ തേച്ച് ഇങ്ങനെ ആക്കിയെടുക്കാം. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഒരു ഭാഗം ഇതാ ഇങ്ങനെയുള്ള ഈ ഒരു വട്ടത്തിനെ ഞാനിങ്ങനെ അമുക്കി പ്രസ് ചെയ്ത് ഒരു ഭാഗം കത്രിക വെച്ച് നടുവിൽ അങ്ങ് മുറിച്ചു കൊടുത്തു. അപ്പോൾ അതാ ഇങ്ങനെ കിട്ടി, കണ്ടോ? ഇനി ഈ ഭാഗം പതുക്കെ ആദ്യം മടക്കിയതുപോലെ പതുക്കെ മടക്കി ഈ ഭാഗം ഇതാ നമ്മളിതാ ഇങ്ങനെ വെട്ടിക്കൊടുക്കുകയാണ്. ആദ്യം പതുക്കെ വെട്ടി, പതുക്കെ പതുക്കെ അവിടെയും വെട്ടി. ഇനിയാണ് സർപ്രൈസ്. നോക്കിക്കോളൂ, ഈ വെട്ടിയത് ഞാനൊന്ന് നിവർത്തി കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ കരുതിയിട്ടുണ്ടോ ഈ വട്ടമൊക്കെ വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ദാ ഇങ്ങനെ കിട്ടുമായിരുന്നു എന്ന്? എങ്ങനെയുണ്ട്? രസമില്ലേ? അപ്പം നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ.